അനേകായിരം വർഷങ്ങൾ കൊണ്ട് പാടുപെട്ട് നിർമ്മിക്കുന്ന പലതിൻ്റെയും അവകാശി ആരെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ദൈവം കൽപ്പിക്കാൻ പോകുന്നത് നിങ്ങളുടെ പേരാണെന്നാണ് ഇന്നത്തെ പ്രവചനദൂത് ശക്തിയോടെ വിളിച്ചു പറയുന്നത്. നിന്റെ കൈകളിപ്പോൾ ശൂന്യമായിരിക്കാം, പക്ഷേ നീ അറിയാത്ത ഉയരങ്ങളിൽ, വിദൂരതകളിൽ നിനക്ക് അവകാശമാക്കാനുള്ളത് ദൈവം അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ പേരിൽ ചിലത് എഴുതി വെക്കുന്ന സമയം സമാഗതമായിരിക്കുകയാണ്. പ്രാർത്ഥനയോടെ അതിനുവേണ്ടി ഒരുങ്ങിക്കോ. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ലോകമെമ്പാടും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും കൂടെ എൻ്റെ രക്ഷകനും കർത്താവുമാം യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനം എൺപത്തി ഒന്നിൻ്റെ പതിനാറാണ് ഈ മനോഹരമായ ആശ്വാസ ദൂത് നമ്മളോട് പറയുന്നത്. പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നമ്മുടെ ദൈവം തൃപ്തി നൽകുവാൻ പ്രാപ്തനാണെന്ന്. എന്താണ് പാറയിൽ നിന്നുള്ള തേനിൻ്റെ സവിശേഷത? അല്ലെങ്കിൽ എന്തിനാണ് ദൈവം അങ്ങനൊരു വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്? ശ്രേഷ്ഠമായ തേനെന്ന് പറഞ്ഞാൽ പോരെ? പാറയുടെ തേനിൻ്റെ പ്രാധാന്യത എന്താണ്? സത്യത്തിൽ പാറയിൽ നിന്നുള്ള തേൻ എന്ന് പറയുന്നതിനേക്കാൾ പാറയിടുക്കിലെ തേൻ എന്ന് പറയുന്നതാണ് ശരി. കാരണം പാറയിലെ തേൻ എന്ന് പറഞ്ഞാൽ കേവലം രണ്ട് പാറക്കല്ലുകൾക്കിടയിലിരിക്കുന്ന തേൻകൂടെന്നുള്ള അർത്ഥത്തിലല്ല. പർവ്വതങ്ങളുടെയും കൊടുമുടികളുടെയും മീതെ വലിയ പാറക്കല്ലുകൾ ഇങ്ങനെ രൂപപ്പെട്ടു നിൽക്കുന്നത് നമുക്ക് കാണാം. അതിൽ പലതും ഇങ്ങനെ പെട്ടെന്ന് താഴേക്ക് ഉരുണ്ടു വരുമോ എന്ന് നമ്മളെ ഭയപ്പെടുത്തുന്ന നിലയിൽ കിഴക്കാം തൂക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്, താഴേക്ക് ഇങ്ങനെ വീഴാൻ പാകത്തിൽ ആഞ്ഞു നിൽക്കുന്നത്. സ്വാഭാവികമായും ആ ചരിഞ്ഞു നിൽക്കുന്ന പാറയുടെയൊക്കെ അടിഭാഗത്ത് വലിയ വിശാലമായ സ്ഥലമുണ്ട്. പലപ്പോഴും കുഞ്ഞു പക്ഷികളൊക്കെ അവിടെ കൂടുവെക്കുക പതിവാണ്. എന്നാൽ ഇങ്ങനെ മുൻവശത്തേക്ക് ഇങ്ങനെ വീഴാൻ പാകത്ത് ഇങ്ങനെ ആഞ്ഞു നിൽക്കുന്ന വലിയ പാറയുടെ അടിഭാഗത്തായി വലിയ പനയോലക്കെട്ടുകളുടെ വലിപ്പത്തിൽ വലിയ തേനീച്ചക്കൂടുകൾ ഇങ്ങനെ രൂപപ്പെടാറുണ്ട്. സാധാരണക്കാർക്ക് കയറി ചെന്നെടുക്കാൻ കഴിയാത്ത നിലയിൽ അത് വളരെ പ്രയാസമേറിയൊരു സ്ഥലമായതുകൊണ്ട് തന്നെ മറ്റ് ശല്യങ്ങളൊന്നുമില്ലാത്തതിനാൽ അത്തരം തേൻകൂടുകൾക്ക് അപാര വലിപ്പമായിരിക്കും. ഞാനൊരു ദൂത് പറയാം, നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നതിനേക്കാളും അളവും വ്യാപ്തിയും കൂടിയ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നന്മകൾ കൊണ്ടും ദൈവം ഈ പകൽ നമ്മെ നിറയ്ക്കാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്നോട് ഞാൻ ആത്മനിറവിൽ പറയട്ടെ, ഈ നാളുകളിലൊക്കെയും നീ പ്രാപിച്ചതും അനുഭവിച്ചതുമായിരിക്കുന്ന നന്മകളേക്കാൾ പതിന്മടങ്ങ് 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 വലിപ്പമേറിയ ഉന്നതമായ അളവിലുള്ള അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ അയക്കാൻ പോകുകയാണ്.
നീ പ്രാപിച്ചിരിക്കുന്ന നന്മകളുമായി വരാനുള്ളതിനെ തുലനം ചെയ്യുമ്പോൾ വന്നു ചേർന്നത് അതിബൃഹത്തായതെന്ന് നീ സാക്ഷ്യപ്പെടുത്തുന്ന നിലയിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ഇതുവരെയും പ്രാപിച്ചതിനേക്കാളും പതിന്മടങ്ങ് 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 വലിപ്പമേറിയ അനുഗ്രഹങ്ങളും നന്മകളുമാണ് എന്ന് ഈ പകൽ ആധികാരികമായി ഞാൻ ആത്മനിറവോടെ വിളിച്ചു പറയട്ടെ. ദൈവം നിനക്ക് വേണ്ടി അതിനെ ഒരുക്കിയിരിക്കുകയാണ്. ഇത്രയും കാലം നിന്റെ കൈകൾ തൊട്ട അനുഗ്രഹങ്ങളല്ല, ഇത്രയും കാലം നിന്റെ ജീവിതം സാക്ഷിയായ സന്തോഷങ്ങളല്ല, ഈ നാളിതുവരെ നിന്റെ അക്കൗണ്ടുകളിലും നിന്റെ സാമ്പത്തിക മേഖലയിലും വെളിപ്പെട്ടതൊന്നുമല്ല, അതിനേക്കാളെല്ലാം അപാരമായ വലിപ്പത്തിലുള്ള നന്മകൾ കൊണ്ട് ദൈവം നിന്റെ ജീവിതത്തെ സന്തോഷിപ്പിക്കുന്ന സമയങ്ങൾ ഇതാ ആഗതമാകുന്നു. കഷ്ടമനുഭവിച്ച കാലങ്ങൾക്കും കണ്ണീരൊഴുക്കിയ ദിനരാത്രങ്ങൾക്കും അപ്പുറത്ത് ദൈവം നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന വലിയ അനുഗ്രഹത്തിന്റെ കാലഘട്ടം പരിശുദ്ധാത്മാവ് അനുവദിച്ചു തരാൻ പോകുകയാണ്. സമാധാനത്തോടെ ജീവിതത്തിന്റെ ആ നല്ല സമയത്തിലേക്ക് കാലെടുത്ത് വെക്കുവാനുള്ള നാഴിക ഇതാ സമാഗതമാകുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിനെ കരുതുകയാണ്. നെഞ്ചിലൊന്ന് കൈവച്ചുകൊണ്ട് പറയാമോ, ഞാൻ ഇന്ന് വരെ പ്രതീക്ഷിച്ചതിനേക്കാളും വലിപ്പമേറിയ സൗഭാഗ്യങ്ങളിലേക്ക് ഞാൻ എത്തിപ്പെടാൻ പോകുന്നു. നീ കണ്ടതിനേക്കാളും ഉന്നതമായൊരു പദവിയിലേക്ക് ദൈവം നിന്നെ എത്തിക്കാൻ പോകുകയാണ്. ഇന്ന് രാവിലെ എനിക്ക് കോഴിക്കോട് നിന്നൊരു ഫോൺ കോൾ വന്നു. കുറെ ആഴ്ചകൾക്ക് പുറകിൽ എന്നെ വന്ന് കണ്ടിട്ട് പ്രാർത്ഥിച്ചു പോയ ഒരു കുടുംബത്തിലെ ഗൃഹനാഥനാണ് വിളിച്ചത്. അവർ ന്യൂസിലൻഡിലേക്ക് പോകുവാനുള്ളതായ ഒരു പ്രോസസ്സിങ്ങിലായിരുന്നു. വലിയ തടസ്സമായിരുന്നു അവിടെ നേരിട്ടിരുന്നത്. എന്നാൽ ആ യാത്രയുടെ ഭാഗമായി ആ സഹോദരിക്ക്, കേവലം ഒരു ജനറൽ നേഴ്സായിരുന്ന അവർക്ക് അവിടെ ആർ എന്നോടുകൂടെ എൻട്രൻസ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതായൊരു സന്തോഷ വാർത്തയാണ് അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് എന്നോട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, പാസ്റ്റർ, ഇതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ദൈവം ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഉപരിയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഇതൊരത്ഭുതം തന്നെയാണ്, ദൈവം ഒരുക്കിയതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലുതിലേക്ക് നിങ്ങൾ എത്തിപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ പ്ലാൻ ചെയ്തതിനേക്കാളും അപ്പുറത്തുള്ള കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി എക്സിക്യൂട്ട് ചെയ്യാൻ പോവുകയാണ്. നിന്റെ കണ്ണുകൾ ഈ ദിവസങ്ങളിൽ അത്ഭുതങ്ങളെ കാണും. വലിയ സന്തോഷകരമായ അത്ഭുതങ്ങളെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു മാസ്മരികമായ തിളക്കം നിങ്ങളുടെ നയനങ്ങളിൽ പ്രതിഫലിക്കുന്നത് ഞാൻ കാണുന്നു. അതിൻ്റെ പുഞ്ചിരിയും അതിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന ആനന്ദാശ്രുക്കളുടെ ഒരു ധാരയും നിങ്ങളുടെ മുഖത്ത് ഞാൻ ദർശിക്കുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിനെ ഒരുക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്ന് വരെ ഞാൻ എത്തിപ്പെട്ടതിനേക്കാളും വലിപ്പും തികവുമേറിയതിലേക്ക് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞാൻ പ്രവേശിക്കാൻ പോവുകയാണ്. നീ പാർക്കുന്ന സാഹചര്യങ്ങളുടെ ഇടുക്കങ്ങളെ ദൈവം മാറ്റാൻ പോവുകയാണ്. ഞെരുക്കത്തിലിരുന്നപ്പോൾ അവിടെ നിന്ന് എനിക്ക് വിശാലത വരുത്തി. എന്നോട് കൃപ ചെയ്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു. ദൈവം നമ്മളുടെ ജീവിതത്തിൻ്റെ അകത്തുള്ള ഞെരുക്കങ്ങളിലെ നിലവിളികളെ കേട്ട് വിശാലതയുടെ പുതിയ മണ്ണിലേക്ക് നമ്മളെ എത്തിക്കുന്നവനാണ്. നിന്റെ ഭവനത്തിൻ്റെ ഇടുങ്ങിയ അവസ്ഥയെ ദൈവം വിശാലതയിലേക്ക് മാറ്റും. നിന്റെ ജീവിതത്തിൻ്റെ പരിമിതമായിരിക്കുന്ന സാമ്പത്തിക മണ്ഡലങ്ങളെ ദൈവം വിശാലതയിലേക്ക് എത്തിക്കും. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നീ ഒതുങ്ങിപ്പോയ മേഖലകളിൽ നിന്നും ദൈവം നിനക്ക് നൽകുന്ന പരിപോഷണങ്ങളിലേക്ക് നീ വളരാൻ പോകുകയാണ്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ ഒതുങ്ങിക്കൂടിയ മേഖലകളിൽ നിന്നും ദൈവം നിനക്ക് നൽകുന്ന പരിപോഷണങ്ങളിലേക്ക് നീ വളരാൻ പോകുകയാണ്. ദൈവം നൽകുന്ന വികാസത്താൽ നിന്റെ ജീവിതം അനുഗ്രഹീതമായി തീരുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അതെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്കായത് ഒരുക്കുകയാണ്. പാറയിടുക്കിലെ തേനിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. കിഴക്കാൻ തൂക്കായി നിൽക്കുന്ന വലിയ പാറയുടെ അടിവശത്തായി വമ്പൻ പനയോല വിരിഞ്ഞു നിൽക്കുന്നത് പോലെയുള്ള വലിപ്പത്തിലുള്ള ഭയങ്കരമായ തേൻകൂടുകൾ. മറ്റാർക്കും അവിടേക്ക് കയറി ചെന്നതെടുക്കുക സാധ്യമല്ല. അവിടേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ ജീവൻ മരണ പോരാട്ടമാണ്. സ്വന്തം ജീവൻ വേണ്ടെന്ന് വെച്ചിട്ട് ആരെങ്കിലും തേൻകൂട് തേടി പോകുവോ? <laughs> എന്നാൽ ഒരു ജീവൻ മരണ പോരാട്ടം കഴിച്ചാലും കിട്ടാത്തത്ര ഉയരത്തിൽ നിൽക്കുന്ന വലിപ്പമേറിയ വലിപ്പമേറിയ വലിയ തേൻകൂടുകളെ അവകാശമാക്കുന്നൊരു വ്യക്തിയെ പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്ന നിങ്ങളെ നോക്കി പറയുന്നു, മറ്റാർക്കും അനുഭവിപ്പാൻ കഴിയാത്തതും കയറിച്ചെന്ന് നേടാൻ പറ്റാത്തതുമായ ചില ഉന്നതമായ ഉയർന്ന പദവികളിലേക്ക്, ഉന്നതമായ ജീവിതത്തിന്റെ ശോഭിതമായ ഉയർച്ചകളിലേക്ക് തന്നെ കർത്താവ് നിന്നെ ഈ ദിവസങ്ങളിൽ എത്തിക്കാൻ പോകുകയാണ്. അങ്ങ് മുകളിലേക്ക് നോക്കിക്കേ, ആ വലിയ പർവ്വതത്തിന്റെ മുകളിൽ കിഴക്കാൻ തൂക്കായി നിൽക്കുന്ന പാറയുടെ അടിഭാഗത്തായി ആർക്കും കയറി ചെന്നെടുക്കാൻ കഴിയാത്ത നിലയിൽ മധുരമൂറുന്ന തേൻകൂടിങ്ങനെ വിപുലമായി നിൽക്കുന്നു. ആ ദൂരെ നിന്ന് കണ്ട് രസിച്ച് നാവിൽ വെള്ളമൂറുക എന്നുള്ളതല്ലാതെ കയറി ചെന്ന് പ്രാപിപ്പാൻ കഴിയാത്തത്ര നിലയിൽ നിന്റെ തലയ്ക്ക് മീതെ നിന്നെ നോക്കി കൊതിപ്പിച്ച് നിൽക്കുന്ന ആ വലിയ കാഴ്ചയുണ്ടല്ലോ, ആ കാഴ്ചയ്ക്ക് കാരണമായത് നിനക്കനുഭവിക്കാൻ ദൈവം തരുമെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ആ ഉന്നതമായതിനെ നീ അവകാശമാക്കേണ്ടതിന് ദൈവം നിന്റെ താഴ്ചയിൽ നിന്ന് നിന്നെ ആ വലിയ ഉയർച്ചയിലേക്ക് തൻ്റെ തൃക്കരം നീട്ടി ഉയർത്തിക്കൊണ്ടു പോകും. ഈ ദൂതനൊന്ന് ആമേൻ പറഞ്ഞു. മറ്റാർക്കും അനുഭവിക്കാൻ കഴിയാത്തതും എത്തിപ്പെടാൻ പറ്റാത്തതുമായ ചില ഇടങ്ങളിലേക്ക് ദൈവം നിന്നെ തൻ്റെ തൃക്കരത്തിന്റെ ശക്തിയാൽ ഉയർത്തിക്കൊണ്ടു പോകാൻ പോവുകയാണ്. ഓ പരിശുദ്ധാത്മാവ് അനേക ജീവിതങ്ങളുടെ മേൽ ഈ തൻ്റെ ദിവ്യ പ്രവൃത്തി ചെയ്യുന്ന കാഴ്ച ഞാൻ കാണുന്നു. അതെ, കർത്താവ് നിനക്ക് വേണ്ടി അത് നിർവഹിക്കുകയാണ്. ഹല്ലേലൂയ. സാധാരണക്കാർ കയറുന്ന ഉയരങ്ങളല്ല ദൈവത്തിന്റെ ഉയരങ്ങൾ. അത് അപാരമായ വലിപ്പമേറിയ മേഖലകളാണ്. ആ ഉയരങ്ങളിലേക്ക് ദൈവം തന്നെ തൻ്റെ തൃക്കരം നീട്ടിയാണ് ചിലരെ വലിച്ചു കയറ്റിയിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടെ ആ വാക്ക് പറയട്ടെ. ദൈവം നിശ്ചയിച്ചു വെച്ചിട്ടുള്ള ഉയരങ്ങൾ അത് അപാര വലിപ്പമുള്ളതാണ്. അവിടേക്ക് ദൈവത്തിന്റെ തൃക്കരം കൊണ്ടേ ദൈവം ചിലരെ വലിച്ചു കയറ്റത്തുള്ളൂ. ഉയരത്തിൽ നിന്ന് താൻ കരം നീട്ടി പെരുവെള്ളത്തിൽ നിന്ന് എന്നെ വലിച്ചെടുത്തു. ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അവനെന്നെ വിടുവിച്ചു. ഉയരാൻ അനുവദിക്കാതെ നിന്നെ വലിച്ചു താഴ്ത്തുന്ന ദുഷ്ടശക്തികളുടെ ഇടയിൽ നിന്ന് തൻ്റെ ബലവത്തായ തൃക്കരം നീട്ടി കർത്താവ് നിന്നെ കൈപിടിച്ച് കയറ്റുകയാണ്. കാലുറയ്ക്കാതെ ആണ്ടുപോകുന്ന ചില ചേർക്കുഴികളിൽ നിന്ന്, ജീവിതത്തിൻ്റെ വല്ലാത്ത ചില പ്രയാസങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും പരിശുദ്ധാത്മാവ് നിന്നെ തൃക്കരം നീട്ടി വലിച്ചുയർത്തി തൻ്റെ ശ്രേഷ്ഠമേറിയ ഉയരത്തിലേക്ക് എത്തിച്ചു കൊണ്ടുപോയി നിർത്താൻ പോവുകയാണെന്നാണ് ആത്മാവിനോട് പറയുന്നത്. ദൈവം ചിലരെ അങ്ങനെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്ന ഒരു ഇടയനെ കാലങ്ങൾക്ക് പുറകിൽ ദൈവം അങ്ങനെ തൻ്റെ തിരുക്കരം നീട്ടി വലിച്ചു കയറ്റി. അയാൾ ഇസ്രായേലിന്റെ ചരിത്ര ശില്പിയായ മോശ എന്ന പേരിൽ പ്രസിദ്ധനായി. ഓ, ഒരു വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഓടിപ്പോയ ഒരു ഇളയ കുട്ടിയെ തൻ്റെ ആ തിരുക്കരം നീട്ടി ദൈവം അവൻ കിടന്ന ജീവിതത്തിന്റെ ആഴങ്ങളിൽ നിന്നും തൻ്റെ മഹത്വത്തിന്റെ ഉയരത്തോളം വലിച്ചു കയറ്റി. യാക്കോബ് എന്ന പേരിൽ നിന്നും അവൻ ഇസ്രായേൽ എന്ന മഹാനിലേക്ക് ഖ്യാതി നേടി വളർന്നു. മറ്റൊരിടയൻ വനാന്തരങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്നു. താൻ ജീവിച്ചിരുന്ന തൻ്റെ വനപ്രദേശം ഉൾപ്പെടുന്ന ആ വലിയ രാജ്യത്തിൻ്റെ രാജസ്ഥാനത്തിലേക്ക്, അതിൻ്റെ രാജസിംഹാസനത്തിലേക്ക് തന്നെ ദൈവമായ ഇടയച്ചെറുക്കനെ വലിച്ചുയർത്തി. ഓ, പെരുവെള്ളങ്ങൾക്ക് മീതെ വള്ളം തുഴഞ്ഞു നടക്കുന്ന ഒരു പറ്റം മുക്കുവന്മാരെ ദൈവം തൻ്റെ തൃക്കരം കൊണ്ട് വലിച്ചുയർത്തി. ലോകമാദരിക്കുന്ന അപ്പോസ്തല ശ്രേഷ്ഠന്മാരായി അവർ ഉയർത്തപ്പെട്ടു. എത്ര ആണ്ടുപോയ ജീവിതത്തിൻ്റെ ആഴക്കുഴിയിൽ നിന്നും താൻ കരുതി വച്ചിരിക്കുന്ന തേൻകൂടുകളുടെ മാധുര്യമുണ്ണാൻ ദൈവം ചിലരെ ഈ വർഷങ്ങളിൽ വലിച്ചുയർത്തുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ ദൈവിക ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയട്ടെ, ദൈവം നിന്നെ തൻ്റെ തിരുക്കരം കൊണ്ട് ഉയർത്തുവാനുള്ള സമയം കടന്നു വന്നിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഹോ നിനക്ക് എത്തിപ്പെടാൻ വയ്യാത്ത ജീവിതത്തിന്റെ അനുഗ്രഹീതமான ഉയർച്ചയുടെ വിശാലത പ്രാപിപ്പാൻ താൻ നിർണയിച്ചു വച്ചിരിക്കുന്ന വലിയ ഉയർച്ചയിലെ തേനുണ്ണാൻ ദൈവം നിന്നെ തന്റെ തിരുക്കരം നീട്ടി വലിച്ചുയർത്താൻ പോകുകയാണ്. ആ ഹല്ലേലൂയ. ഞാൻ ഈ ദൈവാലോചന പറയുമ്പോൾ ആത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ അവസ്ഥയെ ദൈവം മാറ്റാൻ പോകുകയാണ്. നിന്റെ ഈ താഴ്ചയെ ദൈവം മാറ്റി നിന്റെ ജീവിതത്തെ ദൈവം മാനിക്കാൻ പോകുകയാണ്. ഒരനുഗ്രഹം വെളിപ്പെടുന്ന നേരമിതേ ദൈവപൈതലേ നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നു. ഓ, ആ കരങ്ങളെ ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. ഒരു തുള്ളി തേൻ കണ്ടെത്താൻ ഒരു തേനീച്ച ഏകദേശം അഞ്ച് ലക്ഷം പുഷ്പങ്ങളിൽ അലയുമെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അഞ്ച് ലക്ഷം പൂക്കളിലേക്ക് കടന്നു ചെന്നിട്ടാണത്രേ ഒരു തുള്ളി തേൻ ഒരു തേനീച്ച രൂപപ്പെടുത്തിയെടുക്കുന്നത്. അങ്ങനെയെങ്കിൽ തൻ്റെ ജീവിതകാലത്ത് ഭൂമിയെ വലം വെക്കുന്ന എത്രയെത്ര എത്രയോ ദൂരം ഒരു തേനീച്ച സഞ്ചരിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് തേനീച്ചകളെ കൊണ്ട് കാലങ്ങൾ കൊണ്ട് ദൈവം പണി കഴിപ്പിക്കാൻ അനുവദിച്ചത് നിന്റെ സംതൃപ്തിക്ക് വേണ്ടിയായ ഒരു കൂടായിരുന്നെന്ന് ഞാൻ പറഞ്ഞാൽ കർത്താവിൻ്റെ പൈതലെ നീ അത് വിശ്വസിക്കുവോ? ഇത്ര ബദ്ധപ്പാടോടും കഷ്ടപ്പാടോടും കൂടെ ദൈവം ഇതിനെ പണി കഴിപ്പിച്ചു വെച്ചതും മറ്റാരും കയറിച്ചെന്നെടുക്കാത്ത ഒരിടത്തിതിനെ സ്ഥാപിച്ചതും നിനക്ക് വേണ്ടി ആയിരുന്നെന്ന് പറഞ്ഞാൽ നിനക്ക് എത്രമാത്രം അതിന് ആമേൻ പറയാൻ പറ്റും? എത്രമാത്രം അതിൻ്റെ ആഴം തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ കഴിയും? ഓ, ദൈവം അതിനെ ഒരുക്കി വെച്ചത് നിനക്ക് വേണ്ടിയായിരുന്നു. ഓ ഹല്ലേലൂയ. ദൈവം അവയെ കൊണ്ട് അത് പണി കഴിപ്പിച്ചത് നിനക്കനുഭവിക്കാൻ വേണ്ടിയായിരുന്നെന്ന് ഇതായി പറയുന്ന ദൂതിന്റെ ആഴം. ദൈവം അതിനെ കൊണ്ട് അത് പണി കഴിപ്പിച്ചത് നിനക്കനുഭവിക്കാൻ വേണ്ടിയായിരുന്നു. അവകാശത്തിൽ ഇപ്പോൾ ഇല്ലാത്തതാണെങ്കിൽ കൂടിയും ശൂന്യമാന്ന കൈകളുമായിരിക്കുന്ന നിനക്ക് വേണ്ടി ശ്രേഷ്ഠമായ ചിലത്, ഒരിക്കലും കയറിച്ചെല്ലാൻ കഴിയാത്തത്ര ഉന്നതമായ ചില ഇടങ്ങളിൽ പരിശുദ്ധാത്മാവായ ദൈവം നിന്റെ പേർക്ക് കരുതി വെച്ചിട്ടുണ്ടെന്നായി പറഞ്ഞ ദൂതിൻ്റെ അർത്ഥം. എൻ്റെ അടുക്കൽ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. അവിടുത്തെ ഇളയ പൈതൽ വിദേശത്തേക്ക് പോയി. ആ ചെന്ന സ്ഥലത്ത് അവന് വളരെ വേദനാപൂരിതമായ അവസ്ഥകളെ നേരിടേണ്ടതായിട്ട് വന്നു. ഒരു ദിവസം ആ കുടുംബാംഗങ്ങൾ പ്രാർത്ഥിക്കാനായി വന്നപ്പോൾ അവരുടെ മകന്റെ സങ്കടം പറഞ്ഞ് അവർ കരഞ്ഞു.
പ്രാർത്ഥിക്കുന്ന മാത്രയിൽ കർത്താവ് ഒരു ദൂത് പറഞ്ഞു, ഈ ആഴ്ച അവസാനമെത്തുന്ന സമയത്ത് അവനെ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന ഒരു കുടുംബം കാണും. പിന്നീട് അവന് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരികയില്ല. പറഞ്ഞ ദൈവാലോചന പോലെ തന്നെ ആ കുട്ടിയുടെ ജീവിതത്തിൽ നടന്നു. അവൻ്റെ ആ ഒരു ആഴ്ചയുടെ അവസാനം അവൻ വൃദ്ധനായ ഒരു മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കണ്ടുമുട്ടി. ആ കുടുംബത്തിലേക്ക് അവൻ ക്ഷണിക്കപ്പെട്ടു. അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്യാൻ തുടങ്ങി. അവർക്ക് അവനെ അങ്ങ് ഇഷ്ടമായി. ഇന്ന് ആ കുടുംബം നല്ല നിലയിലേക്ക് രക്ഷപ്പെട്ടു. ദൈവം നിന്റെ ജീവിതത്തിൽ നിനക്കൊരിക്കലും കയറിച്ചെല്ലാൻ കഴിയാത്തൊരു വാതിൽ തുറന്നു തരും. നിനക്കൊരിക്കലും അവകാശമാക്കാൻ കഴിയാത്തത് നിന്റെ പേരിൽ എഴുതി വെപ്പിക്കും. അത്തരത്തിലുള്ള സമഗ്രമായ ദൈവപ്രവൃത്തികൾ പലരുടെയും ജീവിതത്തിൽ എൻ്റെ കർത്താവ് പാറയിലെ തേൻ പോലെ ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ച ഞാൻ ഇതിനോടകം പലതവണ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ ഈ ദൈവാലോചന ആവർത്തിക്കുമ്പോൾ ഞാൻ ഒന്നുകൂടെ വിളിച്ചു പറയുന്നു, പരിശുദ്ധാത്മാവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കുറഞ്ഞു പോയിട്ടില്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അസ്തമിച്ചിട്ടില്ല. കൈകൾ ശൂന്യമാണെങ്കിലും എന്നെ പോഷിപ്പിക്കുന്നവൻ്റെ കൈകൾ സമൃദ്ധമാണെന്ന് വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ദൈവം അവരുടെ പേരിൽ ചിലതൊക്കെ പല സ്ഥലങ്ങളിലായി കയറിച്ചെല്ലാൻ കഴിയാത്തത്ര ഉന്നതമായ ചില ഇടങ്ങളിൽ വെച്ച് തന്നെ അവർക്കായി നീക്കി വെപ്പിക്കുന്ന നിലയിൽ, എഴുതി വെപ്പിക്കുന്ന നിലയിൽ ചില ദൈവപ്രവൃത്തികൾ നടക്കാൻ പോകുകയാണ്. അനേകായിരം സമ്പത്തുകൾ, ലക്ഷങ്ങളുടെ നിക്ഷേപങ്ങൾ പലരും സ്വരുക്കൂട്ടി വെച്ചതൊക്കെയും അവകാശികളില്ലാതെ നശിക്കാൻ വേണ്ടിയല്ല, അവകാശിയുടെ സ്ഥാനത്ത് നിന്റെ പേരെഴുതിക്കാൻ വേണ്ടിയായിരുന്നു പലതും ദൈവം ഒരുക്കി വെച്ചിരുന്നതെന്ന് വൈകാതെ നീ തിരിച്ചറിയാൻ പോകുകയാണെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. കർത്താവിൻ്റെ അത്ഭുതം ഇത്തരത്തിൽ നിന്റെ ജീവിതത്തെ മാനിക്കുന്നൊരു സമയം, ഓ ദൈവത്തിന്റെ പ്രിയ പൈതലേ, ഇതാ നിനക്ക് വേണ്ടി ആഗതമാവുകയാണ്. ഓ thank you Jesus. ഈ ആത്മനിറവിൽ നമ്മൾ അല്പനേരം ഒന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. സ്ഥിതിഗതികളെ മാറ്റുന്നവനും ദാരിദ്ര്യങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല ജീവിതം ഞങ്ങൾക്ക് ഒരുക്കിത്തരുന്നവനും ഞങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്നവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ ഓമനകുമാരനും ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ആ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ ഇന്നത്തെ ഈ ദൈവശബ്ദം കേട്ട് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പൊന്നോമനകൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നത് കേട്ട് മറക്കുന്നവരുടെ കൂട്ടത്തിലല്ല, അത് കേട്ട അവകാശം പ്രാപിക്കുന്നവരുടെ ഗണത്തിൽ എഴുതപ്പെടുന്ന ഒരു പേര് കർത്താവെ അങ്ങയുടെ ഈ പ്രിയ പൈതലിൻ്റെതായിരിക്കേണ്ടതിന് യേശുവിൻ്റെ നാമത്തിൽ ഞാനിവരുടെ തലയിൽ എൻ്റെ രണ്ട് കരങ്ങളും വെച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സർവശക്തനാൽ നീ അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ സന്തോഷം ഇവരുടെ ജീവിതത്തിൽ തിങ്ങി നിറയട്ടെ എന്ന് ഞാൻ ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ദാരിദ്ര്യങ്ങൾ മാറി കെടുതികളും ക്ഷീണങ്ങളും മാറി, തൊഴിലില്ലായ്മയുടെ സങ്കടങ്ങൾ മാറി, ഇടുക്കമുള്ള ജീവിതാവസ്ഥകൾ മാറി, സമൃദ്ധിയിലേക്കും സമ്പന്നതയിലേക്കും സ്വസ്ഥതയിലേക്കും ഐശ്വര്യത്തിലേക്കും എൻ്റെ സർവവല്ലഭനാം യേശു ക്രിസ്തുവിൻ നാമത്തിൽ അങ്ങയുടെ മക്കൾ ഇന്ന് വികാസം പ്രാപിച്ച് ഉയർച്ച പ്രാപിക്കുവാൻ കർത്താവ് കൃപ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ ഉന്നത നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുകയാണ്. ഓ, അവിടുത്തെ മഹിമയാൽ നിന്റെ മക്കളെ നിറയ്ക്കും. ഈ ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് കാണാൻ സഹായിക്കും. അത്ഭുത സാക്ഷ്യങ്ങളുടെ ദിവസമായി ഇത് തീർന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. ഹലോ സ്നേഹിതരെ, പ്രിയപ്പെട്ട കർത്താവിൻ്റെ മക്കളെ, സന്തോഷകരവും പരിശുദ്ധാത്മനിവേശിതവുമായ ഈ ദൈവാലോചന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളുടെ നാവിൽ ഇന്ന് രാവിലെ ഈ ദൈവിക ദൂതിൻ്റെ തേൻതുള്ളികൾ പുരട്ടിത്തരാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഭാഗ്യമാണ്. അതിനെന്നെ യോഗ്യനാക്കിയ എൻ്റെ യേശു കർത്താവിന് അവിടുത്തെ ദിവ്യമായ മരണ പുനരുത്ഥാനങ്ങൾക്കും അതികഠിനമായിരുന്ന വേദനാപൂരിതമായ യാത്രകൾക്കും ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. സ്നേഹിതരെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു പ്രവചനദൂതിൻ്റെ ഈ അധ്യായം ഇവിടെ തീരുമ്പോൾ നാളെയും നിങ്ങൾക്കിതേ ചാനലിൽ ഈ ശുശ്രൂഷ ലഭിക്കും. മറ്റുള്ളവർക്ക് നിങ്ങളിത് പങ്കുവെക്കാൻ സന്മനസ് കാണിക്കുന്നതിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ നന്ദി പറയേണ്ടത്? നിങ്ങളോട് ഒത്തിരി പേരിലേക്ക് മറ്റുള്ളവർ ഷെയർ ചെയ്യുന്നതിനാലാണ് ഈ ശുശ്രൂഷ ഓരോ ദിവസവും ചെല്ലുന്നത്. പലരും പറയും, എനിക്ക് ഇന്നയാളാണ് ഷെയർ ചെയ്ത് തന്നത്, ഇന്ന വ്യക്തിയാണ് എനിക്ക് തന്നത്, ദേവദാസനെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങയോട് സംസാരിക്കുന്നത്, അതെൻ്റെ ജീവിതത്തിൽ ബലമായി, എനിക്കത് സൗഖ്യമായി. ഒരുപാട് പേരുടെ ജീവിതം മാറുന്നു. റിയൽ ലൈഫ് ചേഞ്ചർ കർത്താവായ യേശുവാണ്. കോട്ടയത്തുള്ള നമ്മുടെ ആത്മീക ശുശ്രൂഷയുടെ പേര് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്നാണ്. ആ വിശുദ്ധ ആരാധന ഒരു തവണയെങ്കിലും വന്ന് പങ്കുചേർന്നില്ലെങ്കിൽ നിങ്ങൾ മിസ്സാക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസിനെ ആയിരിക്കും. ഞാൻ സന്തോഷത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒഫീഷ്യലായി ക്ഷണിച്ചിരിക്കുന്നു. ഈ സൺഡേ നമുക്ക് നേരിൽ കാണാം. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ സ്നാന ശുശ്രൂഷകൾ ദൈവകൃപയാൽ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അനേക പ്രിയപ്പെട്ടവരെ ക്രിസ്തുവിലെ രക്ഷയിലേക്ക് നയിക്കുന്നതിനും വിശുദ്ധ ജലസ്നാനം നൽകി അവരെ യേശുവിനോട് ചേരുന്ന ആ മഹാസന്തോഷത്തിന് അർഹരാക്കാനുമൊക്കെയും കർത്താവ് കൃപയാക്കുന്നു നമ്മുടെ സഭയെ. നിശ്ചയമായും നിങ്ങളവിടേക്ക് വരിക, നിങ്ങളുടെ ജീവിതം മാറും. നേരിൽ കാണാനും പ്രാർത്ഥിക്കാനും എല്ലാമുള്ള സാവകാശം അന്ന് നമുക്കുണ്ട്. കോട്ടയത്തുള്ള നാഗമ്പടം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നത്. വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ ഉന്നതമായ കൃപ നിങ്ങളോടുകൂടെ ഇന്ന് പകൽ മുഴുവൻ ഉണ്ടായിരിക്കട്ടെ. മനസ്സ് തുറന്നൊരിക്കൽ കൂടി നിങ്ങളെ അനുഗ്രഹിക്കുന്നു. God bless you. Amen.